പാലാ നഗരസഭയുടെ കീഴിലുള്ള കൊട്ടാരമറ്റം ബസ് സ്റ്റാന്റ് ശോച്യാവസ്ഥയിൽ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർ ഇരിക്കുന്ന സ്ഥലങ്ങളിലെ ഫാനുകൾ കേടായി കിടക്കുന്നതും സ്റ്റാൻഡിന് സമീപം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നതും നിത്യ കാഴ്ചയായി മാലിന്യങ്ങളിൽ നിന്നും ദുർഗന്ധം വരുന്നത് സ്റ്റാൻഡിലെ വ്യാപാരികളെ ദുരിതത്തിലാക്കുന്നു ഈച്ചയുടെയും കൊതുകിന്റെയും ശല്യം രൂക്ഷമായതായി വ്യാപാരികൾ പറയുന്നു പിന്നെ പത്ത് ഫാം മേടിച്ച് വെച്ചിട്ടുണ്ട് ഫിറ്റ് ചെയ്യാൻ ആളൊക്കെ ഇട്ടിട്ടുണ്ടാവും അത് നമുക്കറിയില്ല ഇത് ഏതായാലും ഇവിടെ ആ ഓർഡർ കൂടിക്കിടക്കുന്ന വേസ്റ്റ് ഒരു ഒരു ദിവസം വന്നു വെച്ച് കത്തിക്കുന്നുണ്ട് പ്ലാസ്റ്റിക് മാലിന്യം എല്ലാം കൂടെ ചിലപ്പം ഇപ്പോൾ പുകൊണ്ട് കടക്കാത്ത ഒരാ പൊതുവേട്ട് പോകാത്ത ശ്വാസം മുട്ടുന്ന സമയം ഉണ്ട് ഒരു ദിവസം പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞപ്പോൾ കത്തിക്കാൻ പറഞ്ഞപ്പോൾ മറ്റൊരു ശ്വാസം മുട്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി ശ്വാസം മുട്ടിയുള്ള ഗുളിയും മറ്റേ അതാണ് ഇവിടുത്തെ സ്ഥിതി കിടക്കുന്നത് പൊതുവോ പൊതുവെ ഈ ചെറിയ സാധനം നോക്കി ഉടനെ നോക്കി അന്നര അവിടെ രാത്രി ഒരു കൈ ഒടിഞ്ഞിരിക്കുക അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ മോളിൽ നിന്ന് പോയി സ്റ്റെപ്പ് ഒന്ന് സിഗരറ്റും കുപ്പി ും കെട്ടിടത്തിലും മാലിന്യങ്ങൾ കിടക്കുകയാണ് നടകളിൽ സിഗരറ്റ് കുറ്റികളും മദ്യക്കുപ്പികളും നിരന്ന് കിടക്കുന്നു അധികൃതരുടെ ഭാഗത്തു നിന്നും ശോചയാവസ്ഥ പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യം ഉയരുന്നു ന്യൂസ് ബ്യൂറോ പാലാ